അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സവിത്രീഭിർവാചാം ശശിമണിശിലാഭംഗരുചിഭി വശിന്യാദ്യാഭിസ്ത്വാം സഹജനനീ സഞ്ചിന്തയതി യ സകർത്താ കാവ്യാനാം ഭവതി മഹതാം ഭംഗിരുചിഭിഃ വചോഭിർവാഗ്ദേവി വദനകമലാമോദമധുരൈ. ഓം മാതർമേ മധുകൈടഭാഗ്നിമഹിഷ പ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേഹേ ചണ്ഡമുണ്ടാർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശുദുരിതം ദുർഗേ നമസ്ത്യംബികേ. ഭദ്രേ ലോകൈകവന്ദ്യേ ഭഗവതി വരദേ കാളി കൗമാരി കന്യേ നിത്യേ നീരന്ധ്രരൂപേ നിശിശമിതഭയേ ദേവി നീലാംബുദാഭേ ദംഷ്ട്രാഖഡ്ഗാദിഘോരേ പ്രശമിതധനുജേ ദാരുഗാസൃക്പ്രദുഷ്ടേ നമ്യേ നിത്യം നമസ്തേ കുരുമയി കരുണാം വൈരിണാമാശുനാശം. നമ്യേ നിത്യം നമസ്തേ കുരുമയി കരുണാം വൈരിണാമാശുനാശം. Sri Mahadevyai നമഃ. ഒരിക്കൽ കൂടി സ്വാഗതം, എൻ്റെ പ്രണാമങ്ങൾ. നമ്മൾ ഇന്ന് ചതുഷഷ്ട്യുപചാരാഢ്യ ചതുഷഷ്ടികലാമയീ മഹാചതുഷഷ്ടി കോടിയോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യഗ ചാരുരൂപാ ചാരുഹാസ ചാരുചന്ദ്രകലാധരാ ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗസമപ്രഭാ. ഈ ശ്ലോകത്തിലുള്ള നാമങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. വാഗ്ദേവതമാര് ഈ നാമങ്ങളെക്കുറിച്ചൊക്കെ ഏത് വിധത്തിലാണ് ലളിതാ ത്രിപുരേ ത്രിപുര സുന്ദരിയെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. ഇതിൽ ആദ്യത്തെ നാമം ചതുഷഷ്ട്യുപചാരാഢ്യ എന്നുള്ളതാണ്.
എല്ലാവരും മൈക്ക് ഓഫ് ചെയ്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു നോക്കിക്കോളൂ, എന്നാൽ തെറ്റില്ലാണ്ട് ചൊല്ലാം. ചതു ഷഷ്ടി ഉപചാരാഢ്യ. ചതുഷഷ്ടി എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ പറഞ്ഞു അറുപത്തിനാല് എന്ന്. അറുപത്തിനാല് ഉപചാരങ്ങളോടു കൂടി പൂജിക്കപ്പെടുന്നവൾ എന്ന്. ആ നാമത്തിന്റെ അർത്ഥം ചതുഷഷ്ട്യുപചാരാഢ്യ, അല്ലെങ്കിൽ ഈ ആചാരങ്ങളോട് കൂടിയൊക്കെ ആഢ്യയായിരിക്കുന്നവൾ എന്നും അർത്ഥം കാണാവുന്നതാണ്. ഒന്നുകൂടെ പറയാം, ചതുഷഷ്ടി ഉപചാരാഢ്യ. ചതുഷഷ്ടി എന്ന് പറയുന്നത് അറുപത്തിനാല് ആണ്. അപ്പോ ഈ അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി ആഢ്യയായവൾ എന്നോ അല്ലെങ്കിൽ അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവൾ എന്നോ ഒക്കെ നമുക്ക് അർത്ഥം കാണാവുന്നതാണ്. ഇതില് അറുപത്തിനാല് ഉപചാരങ്ങളില് ഇന്ന് സാധാരണയായിട്ട് ആ ഉപചാരങ്ങളില് ഷോഡശോപചാരം, പതിനാറ് ഉപചാരങ്ങളാണ് പ്രസിദ്ധമായിട്ടുള്ളത്. ആചാരത്തിലുള്ളതും സർവത്ര ആചാരത്തിലുള്ളതും ഈ ഷോഡശോപചാരങ്ങളാണ്. ഷോഡശം എന്ന് പറഞ്ഞാൽ പതിനാറ് എന്നുള്ളതാണ്. അപ്പോ ഷോഡശോപചാര പൂജയിൽ കൂടി പൂജിക്കുക. ഇവിടെ പറയുന്നത് അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവൾ എന്നാണ്. അപ്പോൾ ലളിതാ ത്രിപുരസുന്ദരിയെ ഈ അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടേണ്ടവളാണ്. എന്നാൽ ഇന്ന് പ്രചാരത്തിലുള്ളതും ഇന്ന് ആളുകളൊക്കെ ചെയ്യുന്നതുമായിരിക്കുന്ന ഉപചാരങ്ങൾ പതിനാറെണ്ണാണ്. അതില് അതിനൊരു പ്രമാണ ശ്ലോകം തന്നെ നിലനിൽപ്പുണ്ട്. അതാണ് ഇത്: ആവാഹനാസനേ പാദ്യമർഘ്യമാചമനം തഥാ സ്നാനം വസ്ത്രം ച ഭൂഷ ച ഗന്ധ പുഷ്പം തഥൈവ ച ധൂപദീപൗ ച നൈവേദ്യം താംബൂലം ച പ്രദക്ഷിണം പ്രണമശ്ചേതി വിഖ്യാതൈ പ്രീണയേ ത്രിപുരാംബികാം. ത്രിപുരാംബികയെ, ലളിതാ ത്രിപുരസുന്ദരിയെ പതിനാറ് ഉപചാരങ്ങളോടുകൂടി, ഷോഡശോപചാരങ്ങളിൽ കൂടി എങ്ങനെയാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് അത് എന്ന് വ്യാഖ്യാനിക്കുന്ന പ്രമാണ ശ്ലോകമാണത്. അതിൽ പറയുന്നത് ഒരു പൂജയിലെ ഈ പതിനാറ് ആചാരങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ്. അത് ആവാഹനം ഒന്ന്, അത് കഴിഞ്ഞ ആസനം, പാദ്യം, അർഘ്യം, ആചമനം, സ്നാനം, വസ്ത്രം, ഭൂഷണം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം, താമ്പൂലം, പ്രദക്ഷിണം, നമസ്കാരം. ഇവയൊക്കെയാണ് പതിനാറ് വിധത്തിലുള്ള ആചാരങ്ങൾ. ഇതിനെ ഷോഡശോപചാരം എന്ന് പറയുന്നു. പക്ഷെ നാമം ചതുഷഷ്ട്യുപചാരാഢ്യ എന്നുള്ളതാണ്. അറുപത്തിനാല് വിധത്തിലുള്ള ആചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവൾ, അല്ലെങ്കിൽ ഈ ആചാരങ്ങളോടുകൂടിയൊക്കെ ആഢ്യയായിട്ടുള്ളവൾ എന്ന് നാമത്തിന് അർത്ഥം. ഒന്നും കൂടെ പറയാം, എന്തൊക്കെയാണ് ആ ആചാരങ്ങൾ എന്ന് നോക്കാം. ഒന്ന് ആവാഹനം. ആവാഹനം എന്ന് പറഞ്ഞാൽ ഏത് ആരാധനാമൂർത്തിയെയും നമ്മൾ പൂജിക്കണമെന്നുണ്ടെങ്കിൽ ആ ആരാധനാമൂർത്തിയുടെ ആവാഹന മന്ത്രമൊക്കെ ചൊല്ലി ആവാഹിക്കണം. അത് വിളക്കിലേക്കാവാം, പത്മത്തിലേക്കാവാം, വിഗ്രഹത്തിലേക്കാവാം. ആവാഹിച്ചതിന് ശേഷം അതിനെ എവിടൊക്കെയാണ് ആസനം, ഇരിപ്പിടം, പിന്നെ പാദ്യം, ജലം കൊടുക്കണം, അർഘ്യം കൊടുക്കണം, ആചമനം, സ്നാനം, അതേമാതിരി വസ്ത്രം കൊടുക്കണം, ഭൂഷണം, അലങ്കാരങ്ങളൊക്കെ, ഗന്ധം, ചന്ദനം, പുഷ്പം, അതുപോലെ തന്നെ ധൂപം, ദീപം, നൈവേദ്യം, അതുപോലെ താമ്പൂലം, കഴിഞ്ഞാൽ പ്രദക്ഷിണം, പിന്നെ നമസ്കാരം. ഇവയൊക്കെ കൂടുമ്പോഴാണ് ഷോഡശോപചാരങ്ങൾ എന്ന് പറയുന്നത്. ഒരു പൂജയില് ആരാധനയില് ഇതൊക്കെ ഉൾപ്പെടുത്തണം എന്നാണ് ആചാര്യന്മാര് പറയാറുള്ളത്. അപ്പോ നമ്മള് സാധാരണയ്ക്ക് താന്ത്രിക വിധിപ്രകാരമുള്ള പൂജയിലൊക്കെ മാനസ പൂജ എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. അത് എല്ലാം മാനസികമായിട്ട് സമർപ്പിക്കുകയാണ്. ഇപ്പോ എന്താ പറയുക, പഞ്ചഭൂതങ്ങളെയൊക്കെ സമർപ്പിക്കുന്നുണ്ട്. വം അപാത്മനാ ജലം കൽപ്പയാമി, ലം പൃഥിവ്യാത്മനാ ഗന്ധം കൽപ്പയാമി, ഹം ആകാശാത്മനാ പുഷ്പം കൽപ്പയാമി, യം വായുവാത്മനാ ധൂപം കൽപ്പയാമി, രം അഗ്നിയാത്മനാ ദീപം കൽപ്പയാമി, ഠം അമൃതാത്മനാ നിവേദ്യം കൽപ്പയാമി, ഠം അമൃതേ അമൃതാനനെ അമൃതോത്ഭവേ അമൃതേശ്വരി അമൃതവർഷിണി അമൃതം ശ്രാവയ ശ്രാവയ സ്വാഹ എന്നൊക്കെ പറഞ്ഞുള്ള ഈ മാനസിക പൂജാമന്ത്രങ്ങൾ, മാനസ പൂജ എന്ന് തന്നെയാ പറയുക. അപ്പൊ ഇതൊക്കെ ഒരു പൂജയിൽ ഉൾപ്പെടുത്തേണ്ടുന്ന അല്ലെങ്കിൽ ആരാധനയിൽ ഉൾപ്പെടുന്ന ഉൾപ്പെടുത്തേണ്ടുന്ന ആചാരങ്ങളാണ്. ഇവിടെ നാമം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിരവധി ആചാരങ്ങളുണ്ട് ലളിതാ ത്രിപുര സുന്ദരിയെ ഉപാസിക്കാൻ, പ്രാർത്ഥിക്കാൻ. അപ്പൊ അത് ഒന്ന് ഒരു നാമം ഇതാണ് ചതുഷഷ്ട്യുപചാരാഢ്യ എന്നുള്ളത്. മനസ്സിലായോ?